ഇതിനേക്കാൾ നല്ലത് cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സ്വരാജ് സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാപ്രകളുടെ ചെവിക്കൽ കർണേവാല ആക്കുന്നതായിരുന്നു. എന്താന്നല്ലേ ഒരു ചെറിയ പ്രതികരണം കേട്ടെ.
എവിടെ നിന്നെങ്കിലും കിട്ടുന്നതിൻ്റെ അറ്റവും മുറിയും ഒപ്പിച്ചു പറയുകയും മത്സരബുദ്ധിയോടെ പച്ച കള്ളം പറയുകയും കൽപ്പിത കഥകൾ മെനഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു അപസർപ്പക സാഹിത്യകാരൻ്റെ നിലവാരത്തിലാണ് പല മാധ്യമങ്ങളും ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കള്ളം പറയുന്നതിൽ പുറകിലായി പോയാൽ ശമ്പളം കുറയുമെന്നോ മറ്റോ മാനേജ്മെന്റ് ഭീഷണിപ്പെടുത്തിയിട്ടാണോ എന്നറിയില്ല, മത്സരബുദ്ധിയോടെ കള്ളം പറയാൻ, കൽപ്പിത കഥകൾ ചമയ്ക്കാൻ മാധ്യമപ്രവർത്തകർ കൊല്ലത്ത് മത്സരിക്കുകയാണ്. ഇന്നലെ പല മാധ്യമങ്ങളും സംഘടനാ റിപ്പോർട്ട് എന്നാണ് കൊടുത്തത്. എന്താണ് സംഘടനാ റിപ്പോർട്ട്? എന്താണ് രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട്? എന്നാൽ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും പ്രാഥമികമായ ബോധവും നമ്മുടെ മാധ്യമപ്രവർത്തകരിൽ മഹാഭൂരിപക്ഷത്തിനും ഇല്ല.
കേട്ടല്ലോ, ദേശാഭിമാനിക്ക് കൊടുത്തൊരു അഭിമുഖമാണ്. സമ്മേളന വേദിക്ക് പുറത്തു നിന്നുകൊണ്ട് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ, അരിയേത് പൊരിയേതെന്ന് തിരിച്ചറിയാൻ വയ്യാതെ, കിണ്ടിയേത് പിണ്ടിയേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത മാതൃകയിൽ വാർത്താ റിപ്പോർട്ടിംഗ് കണ്ടിട്ട് അതിൽ നിവർത്തിയില്ലാതെ പ്രതികരിച്ചതാണ്. സ്വാഭാവികമായി പ്രതികരിക്കണമല്ലോ. ഇവരോട് തന്നെ പ്രതികരിക്കാമെന്ന് കരുതിയാൽ അതിൽ ഉടനടി വളച്ചൊടിക്കലുകൾ സൃഷ്ടിക്കും. എന്നാൽ പറയുന്ന കാര്യം ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് തന്നെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. സമ്മേളനം എന്നുള്ളത് മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം വാർത്താ കച്ചവടത്തിൻ്റെ കൊയ്ത്തുത്സവമായിട്ടാണ് അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആവേശപൂർവം കയ്യിൽ കിട്ടുന്നത് എന്തും വാർത്ത എന്നുള്ള നിലയ്ക്ക് വച്ച് കാച്ചുകയാണ്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? ആ കൊടുക്കുന്ന കാര്യങ്ങൾ നാളെ തെറ്റിയാൽ എന്താണ് പ്രശ്നം? അങ്ങനെയൊന്നൊന്നുമില്ല. ഏതെങ്കിലും കുറേ ഏറാൻ മൂളികളെയും കൊണ്ട് നടപ്പുണ്ട്. ഒപ്പം ചില മാധ്യമപ്രവർത്തകർ സ്വയം ചമഞ്ഞ് നടക്കുന്നുണ്ട്. ഞാൻ വലിയ cpm സോഴ്സുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചില ഏറാൻ മൂളികളെയൊക്കെ കമ്പനി അടിച്ച് വെച്ച് അവരിലൂടെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ എടുത്ത് വാർത്തയായി കീച്ചാറാണ് പതിവ്. പലകുറി ഇത് ചെയ്തു. ആ സന്ദർഭങ്ങളിലെല്ലാം അത് അമ്പെ ഫ്ലോപ്പായിട്ടുമുണ്ട്. എന്നാ നിർത്തൂ? ഇല്ല. എന്നിരുന്നാലും എം സ്വരാജ് പറഞ്ഞതുപോലെ മുതലാളിയിലേന്ന് കൂടുതൽ ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ സമ്മേളന വേദിയുടെ പുറത്ത് കിടന്ന് മെഴുകണം. ആ മെഴുകലിൻ്റെ ഭാഗമായിട്ടാണ് cpm ഇൻ്റെ സംഘടനാ റിപ്പോർട്ട് എന്താണ്, cpm ഇൻ്റെ പ്രവർത്തന റിപ്പോർട്ട് എന്താണ്, ഇതിനെ സംബന്ധിച്ച് ചങ്കും മത്തങ്ങ അറിയാതെ റിപ്പോർട്ട് ചെയ്തതിനെ സംബന്ധിച്ച് അദ്ദേഹം വാരി വലിച്ചെടുത്ത് ഉടുത്ത ഒരു പ്രതികരണം നടത്തിയത്.
സി പി ഐ എം സംസ്ഥാന സമ്മേളന വേദിയിലാണ് ഞാനിപ്പോഴുള്ളത്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും മോഹിപ്പിക്കുന്ന സമ്മേളന നടപടിക്രമങ്ങളാണ് സത്യത്തിൽ സി പി ഐ എമ്മിനുള്ളത്. കൃത്യമായി മൂന്ന് വർഷത്തിലൊരിക്കൽ ബ്രാഞ്ച് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ അടുക്കും ചിട്ടയുമാർന്ന വിധത്തിൽ സംഘടനാ സമ്മേളനങ്ങൾ ചേരുകയും മൂന്ന് കൊല്ലക്കാലത്തെ പ്രവർത്തനങ്ങളെ വിമർശനത്തിൻ്റെയും സ്വയം വിമർശനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തുകയും വർത്തമാനകാല സാഹചര്യങ്ങൾ ചർച്ച ചെയ്ത് കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ പാർട്ടി സംഘടനയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ് സമ്മേളനങ്ങൾ. നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരം നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകുന്ന പാർട്ടികൾ വേറെയില്ല. ഇവിടെ സി പി ഐ എം സംസ്ഥാന സമ്മേളനം ചേരുന്ന സന്ദർഭത്തിൽ അത് റിപ്പോർട്ട് ചെയ്യാനായി എത്തിയിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഒട്ടൊന്നുമല്ല പ്രതിനിധി സഖാക്കളെ അതിശയിപ്പിക്കുന്നത്. മറ്റൊന്നുകൊണ്ടുമല്ല, എന്താണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം എന്നോ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നോ യാതൊരു ധാരണയുമില്ലാത്തവർ. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് തന്നെ പേരിന് പോലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകാത്തവർ. ഒരർത്ഥത്തിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ പ്രവർത്തകർ, സ്വയം തുറന്നു കാട്ടുകയാണ് അവരുടെ അജ്ഞത. ഉച്ചത്തിൽ സംസാരിക്കുന്നതും ബഹളം കൂട്ടുന്നതും പരക്കം പാഞ്ഞ് ഓടി നടക്കുന്നതുമാണ് മാധ്യമ പ്രവർത്തനമെന്ന് ഇവരെ ആരോ തെറ്റായി ധരിപ്പിച്ചിട്ടുണ്ട്. ഓരോ റിപ്പോർട്ടുകളും വിവരക്കേടിൻ്റെ ഉത്തമ മാതൃകകളായി മാറുകയാണ്. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിലെ നടപടിക്രമങ്ങളെക്കുറിച്ചോ സി പി ഐ എം പൊതുവായി ഉപയോഗിക്കുന്ന വാക്കുകൾ, അവയുടെ അർത്ഥം, ഇതിനെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാത്തവരാണ്. ഒരു ഉദാഹരണത്തിന് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഒരു ഗ്രൂപ്പേ അറിയൂ. അത് വലതുപക്ഷ മാധ്യമങ്ങളുടെ ഗ്രൂപ്പാണ്, കോൺഗ്രസിലെ ഗ്രൂപ്പാണ്, എ ഐ ഗ്രൂപ്പാണ്. എന്നാൽ സി പി ഐ എം സമ്മേളനത്തിൽ ഗ്രൂപ്പ് ചർച്ച എന്ന് പറയുന്നത് ഓരോ ജില്ലാ ഡെലിഗേഷനെയാണ്. ഇത് ഉദാഹരണമായി സൂചിപ്പിച്ചത് ഇങ്ങനെ സാധാരണ നിലയിൽ മാധ്യമപ്രവർത്തകർ തെറ്റിദ്ധരിക്കാനിടയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നലെ പല മാധ്യമങ്ങളും സംഘടനാ റിപ്പോർട്ട് എന്നാണ് കൊടുത്തത്. എന്താണ് സംഘടനാ റിപ്പോർട്ട്? എന്താണ് രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട്? എന്നാൽ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും പ്രാഥമികമായ ബോധവും നമ്മുടെ മാധ്യമ പ്രവർത്തകരിൽ മഹാഭൂരിപക്ഷത്തിനും ഇല്ല. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിലെ റിപ്പോർട്ട് അതേപടി ഒരു മാധ്യമ പ്രവർത്തകന് കിട്ടിയാൽ പോലും അത് വായിച്ചു മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ സാക്ഷരത നമ്മുടെ മാധ്യമ പ്രവർത്തകർക്കില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ നടക്കുന്ന ചർച്ചകൾ കൂടുതൽ കരുത്തോടെ സി പി ഐ എമ്മിനെ മുന്നോട്ട് നയിക്കുന്നതിനാവശ്യമായ നിലയിൽ വിമർശനത്തിൻ്റെയും സ്വയം വിമർശനത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലുകളാണ്. റിപ്പോർട്ടും ആ മാതൃകകളാണ് പിന്തുടരുന്നത്. എന്നാൽ ഇവിടെ പലരും റിപ്പോർട്ട് ചെയ്ത് കാണുന്നത് ചിലരെ വിമർശിച്ചു, ചിലരെ ഉപദേശിച്ചു, ചിലരെ പ്രശംസിച്ചു എന്നൊക്കെയാണ്. അടുത്ത നൂറ്റാണ്ടിൽ പോലും ഇത്തരക്കാരൊന്നും മാധ്യമപ്രവർത്തകരായി മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. കാരണം അവർ പഠിച്ച മാധ്യമപ്രവർത്തനം എന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ജീർണതകളിൽ അഭിരമിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് ഇടതുപക്ഷ രാഷ്ട്രീയവും സി പി ഐ എമ്മും തൊടാനാവാത്ത മേഖലകളുമാണ്. എവിടെ നിന്നെങ്കിലും കിട്ടുന്നതിൻ്റെ അറ്റവും മുറിയും ഒപ്പിച്ചു പറയുകയും മത്സരബുദ്ധിയോടെ പച്ചക്കള്ളം പറയുകയും കൽപ്പിത കഥകൾ മെനഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു അപസർപ്പക സാഹിത്യകാരൻ്റെ നിലവാരത്തിലാണ് പല മാധ്യമങ്ങളും ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കള്ളം പറയുന്നതിൽ പുറകിലായി പോയാൽ ശമ്പളം കുറയുമെന്നോ മറ്റോ മാനേജ്മെന്റ് ഭീഷണിപ്പെടുത്തിയിട്ടാണോ എന്നറിയില്ല, മത്സരബുദ്ധിയോടെ കള്ളം പറയാൻ, കൽപ്പിത കഥകൾ ചമയ്ക്കാൻ മാധ്യമപ്രവർത്തകർ കൊല്ലത്ത് മത്സരിക്കുകയാണ്. അതിലേറ്റവും കൗതുകകരമായി തോന്നിയ ഒരു കാര്യം, മനോരമ ചാനൽ മുസ്ലിം ലീഗിനെ സി പി ഐ എം ഒപ്പം കൂട്ടാൻ പോകുന്നു എന്ന അർത്ഥത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തു ഇന്നലെ രാത്രി. എന്നാൽ ഇന്ന് രാവിലെ മനോരമ പത്രം കാണുമ്പോൾ ലീഗുമായി കൂട്ടില്ല എന്ന വാർത്ത ഒന്നാം പേജിൽ നൽകിയിരിക്കുകയാണ് മലയാള മനോരമ ദിനപത്രം. ചാനൽ പറയുന്നു ലീഗിനെ കൂട്ടുമെന്ന്, പത്രം പറയുന്നു ലീഗുമായി കൂട്ടില്ലെന്ന്. ഒരേ മാനേജ്മെന്റിന്റെ കീഴിലുള്ള രണ്ട് മാധ്യമങ്ങൾ തന്നെ പരസ്പര ധാരണയുടെ കുറവ് കൊണ്ടാവാം മത്സരിച്ച് കള്ളം പറയുന്നതിനിടയിൽ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്നു ചാടിയത്. സത്യത്തിൽ ലീഗിനെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല സി പി ഐ എം സമ്മേളനം ചേരുന്നത്. കേരളത്തിൽ സി പി ഐ എമ്മിനെ കൂടുതൽ കരുത്തോടെ നയിക്കുന്നത് സംബന്ധിച്ചാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ചിന്തിക്കുന്നതല്ല സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തെ മലയാളികളാകെ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രത്യേകതകളിൽ ഒന്ന്, സംഘടനാ കാര്യങ്ങൾക്ക് പുറമെ നവകേരളത്തിന്റെ പുതുവഴികളെന്ന പുതിയ ഒരു രേഖ കൂടി ചർച്ച ചെയ്യുന്നു എന്നതാണ്. ആ രേഖ ഒരു വാചകത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും അധികാരത്തിലെത്തും എന്നുറപ്പുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം പകർന്നു നൽകുന്ന പുതിയ ഗവൺമെന്റിന്റെ അടിത്തറയായി മാറുന്ന ഒരു കേരള വികസന പരിപ്രേക്ഷ്യമാണ്. അത് ഏതെങ്കിലും വിഭാഗത്തെ ലക്ഷ്യമിടുന്നതല്ല, മൊത്തം കേരളത്തിന്റെയും സമഗ്ര വളർച്ചയ്ക്കുള്ള പാർട്ടിയുടെ കാഴ്ചപ്പാടും സമീപനവുമാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും വിധം ഒരു സി പി ഐ എം സംസ്ഥാന സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ കഴിയും വിധമുള്ള മാധ്യമ സാക്ഷരത നമ്മുടെ മാധ്യമ പ്രവർത്തകർ നേടിയെങ്കിൽ എന്ന് ആശിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. മാധ്യമ പ്രവർത്തകർ അല്പം കൂടി മാധ്യമ പ്രവർത്തനത്തെ ആദരവോടെ കാണണമെന്നും റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പൊതുവായ ബോധ്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ സത്യമാണ് എന്ന ഉറപ്പും മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ് വർദ്ധിപ്പിക്കും എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
ആരായിരുന്നാലും പറഞ്ഞു പോന്നേ, കേട്ടുകൊണ്ടിരിക്കുന്നതിനൊരു പരിധിയില്ലേ? ആ പരിധി വിട്ടാൽ ഒന്നുകിൽ പൊട്ടിക്കണം, അല്ലെങ്കിൽ നാല് പറയണം. അതിൽ നാല് പറയുക എന്നുള്ളതാണ് ഔചിത്യമുള്ള കാര്യമെന്നുള്ള നിലയ്ക്കാണ് ഇത്രയും പറഞ്ഞു വെച്ചത്. ഇത്രയെങ്കിലും പറയണ്ടേ? മുതലാളിമാരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയാണ് പലരും വായ്ത്താരിയിടുന്നത്. അതിനപ്പുറത്തേക്ക് വസ്തുതയുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ അടച്ചിട്ട മുറിയിൽ നടക്കുന്ന ചർച്ചയെ പുറത്തുനിന്ന് ഞാൻ ഉൾക്കാഴ്ച കൊണ്ട് കാണുന്നു എന്ന തരത്തിലൊക്കെ ഈ വിളിച്ചു കൂവുമ്പോൾ സാമാന്യ ബോധത്തിൽ നിങ്ങൾ തന്നെ ചിന്തിക്കൂ. കുറച്ചുപേർ അടച്ചിട്ട മുറിക്കകത്തിരുന്ന് ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അതിനെ പുറത്തുനിന്ന് അതിൽ യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ എന്ത് വിളിക്കണം? മാധ്യമപ്രവർത്തനമെന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. അതൊരു തരം ഏഷണിപ്പണിയാണ്, പരദൂഷണപ്പണിയാണ്. ആ പണിയിലൂടെ തനിക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചം കിട്ടുമോ, ഈ വർഷത്തെ സാലറി ഹൈക്ക് കിട്ടുമോ എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വിളിച്ചു കൂവുന്നതും വായ്ത്താരി ഇടുന്നതിനപ്പുറം അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് സ്വരാജ് പറഞ്ഞു വെക്കുമ്പോൾ കേരളത്തിൽ സി പി എം റിപ്പോർട്ടിംഗ് വിദഗ്ധരെന്നുള്ള നിലയ്ക്ക് മേനി പറയുന്നവർ അടിക്കുന്ന വാചകങ്ങളെല്ലാം വെറും വിടുവായത്തരമാണെന്ന് തെളിയുകയാണ്. ഇതൊക്കെയാണ് കേരളത്തിലെ ഇന്നത്തെ മാധ്യമപ്രവർത്തനം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് താടിക്ക് കൈവയ്ക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയുന്ന വാക്കിൽ എല്ലാമുണ്ട്.